ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. ഏവർക്കും നമസ്കാരം. ഞാൻ ഷിജു ആചാരി പവനൂർ, വിശ്വബ്രഹ്മ സമൂഹ മഠത്തിന്റെ കർമാചാര്യനാണ്. വിശ്വബ്രഹ്മ സമൂഹ മഠത്തിന്റെ വിശ്വബ്രഹ്മ എന്ന ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യപ്പെടുന്ന വിഷയം സംഖ്യാസമ്പ്രദായത്തിലെ 3 എന്ന് പറയുന്ന സംഖ്യയെക്കുറിച്ചാണ്. എന്താണ് വിശ്വകർമ്മ പാരമ്പര്യ സനാതന ധർമ്മത്തിൽ അല്ലെങ്കിൽ വാസ്തു സനാതന ധർമ്മത്തിൽ 3 എന്ന് പറയുന്ന സംഖ്യയുടെ പ്രാധാന്യം എന്നുള്ളതാണ്. വിഷയം അവതരിപ്പിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരോടും ഒരു അഭ്യർത്ഥന ഉണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. യഥാർത്ഥ വാസ്തുശാസ്ത്ര പ്രവണത എന്താണ് എന്നും ആ പ്രവണതയെ കാറ്റിൽ പറത്തിക്കൊണ്ട് കേവലം അന്ധവിശ്വാസങ്ങളും അതേപോലെ തന്നെ മറ്റു പല കാര്യങ്ങളെയും കൊണ്ട് ഇന്ന് വാസ്തുശാസ്ത്രം മലീമസമാക്കിയിരിക്കുന്നത് ആരാണ്, എന്താണ് ഇതിനൊരു പരിഹാരം? അതിന് ഒരു പരിഹാരമേ ഉള്ളൂ. നമ്മളെല്ലാവരും ശരിയായ ഊർജ വാസ്തു പ്രപഞ്ച ഊർജവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഋഷീശ്വരന്മാർ തയ്യാറാക്കിയിട്ടുള്ള ഊർജ വാസ്തുശാസ്ത്രം നമ്മൾ പഠിക്കുക, നമ്മളതിൽ ഗവേഷണം ചെയ്യുക. നമുക്ക് ചുറ്റുമുള്ള എല്ലാ ഗൃഹങ്ങളെക്കുറിച്ചും എല്ലാ ക്ഷേത്രങ്ങളെക്കുറിച്ചും സ്വതസിദ്ധമായ ശൈലിയിൽ ഗവേഷണാത്മക ബുദ്ധിയോടുകൂടി നമ്മൾ അതിനെ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് അതിന്റെ ഏറ്റവും നല്ല വഴി. നല്ല ഒരു ഗുരുനാഥനെ കണ്ടുകൊണ്ട് സ്വദേശത്തെ ഏതെങ്കിലും ക്ഷേത്രത്തെ അഭിമുഖമാക്കി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പഠിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വാസ്തുശാസ്ത്ര പഠനം ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം എല്ലാവരും എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമ്മുടെ 3 എന്ന് പറയുന്ന സംഖ്യ എന്താണ് നമുക്ക് തരുന്ന കാര്യങ്ങളെന്നാണ് ചിന്തിക്കുന്നത്. സംഖ്യാശാസ്ത്രത്തിൽ 3 എന്ന് പറയുന്ന സംഖ്യ ഞാൻ പറഞ്ഞു, 1 പരബ്രഹ്മവും 2 പരിണാമവുമാണെങ്കിൽ 3 എന്ന് പറയുന്നത് ത്രിശക്തികളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. എന്താണ് ത്രിശക്തികൾ? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, അല്ലേ? ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ 3 ശക്തികളാണ്. ഈ 3 ശക്തികൾ എന്ന് പറയുന്നത് എന്താണ്? പരബ്രഹ്മ സ്വരൂപൻ അതിന്റെ കർമ്മങ്ങളെ, അതായത് സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങളെ നിയന്ത്രിക്കുവാൻ വേണ്ടി 3 പ്രതീകാത്മകമായ കാര്യങ്ങൾ ചെയ്തു. അതിലൊന്ന് ശബ്ദസ്വരൂപമായ ഓങ്കാരത്തെ ലിംഗം കൊണ്ട്, അതായത് നമ്മളിന്ന് പറയുന്ന ശിവലിംഗം കൊണ്ട് പ്രതിനിധീകരിച്ചു. അതാണ് നമ്മൾ ശിവൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പം ലിംഗാത്മകമായ പ്രതീക്ഷ, അതായത് നിരാമയനായിരിക്കുന്ന നമ്മുടെ വിശ്വപരബ്രഹ്മാത്മാവിനെ അല്ലെങ്കിൽ വിശ്വകർമ്മ പരമേശ്വരനെ അതിൻ്റെ ഒരു ദർശന കാര്യമായിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശബ്ദസ്വരൂപത്തിലേക്ക് മാറ്റിക്കൊണ്ട് അതിനെ ഓംകാരവും ശിവലിംഗവുമാക്കി. അതാണ് ശ്രീ ശിവൻ എന്ന് പറയുന്ന മൂർത്തി. രണ്ടാമതായി ഈ പ്രകൃതിയെ തന്നെ തൻ്റെ അവയവമായിരിക്കുന്ന തൻ്റെ പ്രകൃതിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിഷ്ണു സങ്കല്പവും, അതാണ് നമ്മൾ വിഷ്ണുവിനെ കാലപുരുഷൻ എന്നൊക്കെയാണ് നമ്മൾ വിവക്ഷിക്കുന്നത്. കാലപുരുഷനായിരിക്കും 12 കാലങ്ങളായിട്ട് തൻ്റെ ഒരു വർഷത്തെ ചിത്രീകരിക്കുകയും ആ 12 കാലാംശങ്ങളെ രാശി എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തത് നമ്മുടെ ഋഷീശ്വരന്മാരാണ്. അതുകൊണ്ട് ആ കാലത്തെ, ആ പ്രകൃതിയെയാണ് നമ്മൾ വിഷ്ണു എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് അതിൽ വരുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മകർമ്മം എന്ന് പറയുന്നത് എന്താണ്? നിരന്തരനും നിരാമയനുമായിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ ഉൾചൈതന്യങ്ങളെ, അതായത് അതിൻ്റെ ക്രമീകരണങ്ങളെ, ജീവചലനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ബ്രഹ്മചൈതന്യ മൂർത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതേ തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിനെ അതിൻ്റെ കർമ്മതത്വങ്ങളിലേക്ക് വരുമ്പോൾ സത്വ രജോ തമോ ഗുണങ്ങളാക്കിയിട്ട് അതിനെ ഭാഗിക്കുന്നുണ്ട്. അതായത് 3 ഗുണങ്ങൾ, ത്രിഗുണങ്ങളെക്കുറിച്ച് പറയും. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം പറയുന്നുണ്ട്. എന്താണ് സത്വഗുണം എന്ന് പറയുന്നത്? ആരോഹണ കർമ്മങ്ങൾ, അതായത് ആത്മീയതയിലേക്ക് ഉയർച്ച, അതായത് മോക്ഷത്തിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നതിനാണ് നമ്മൾ എന്താ പറയുന്നത്, സത്വഗുണം എന്ന് പറയുന്നത്. രജോ ഗുണം എന്ന് പറയുന്നത് വിസ്തൃത ഗുണത്തെയാണ്, അതായത് വ്യാപന ഗുണം, അതായത് തിരശ്ചീനമായിട്ട് തന്നെ വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗുണത്തെ വ്യാപിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ ഗുണത്തെ വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കും അല്ലേ? അത്തരത്തിലുള്ള ഗുണങ്ങൾ. ഒരു സ്ഥലം ഉള്ള ആളാണെങ്കിൽ ആ സ്ഥലം വ്യാപിച്ചു കൊണ്ടിരിക്കുക, അദ്ദേഹത്തിന് അവിടെ ശാസ്ത്രഗുണം ഉണ്ടാവും എന്നുള്ള. അപ്പോൾ രജോ ഗുണം എന്ന് പറയുന്നത് വ്യാപന ഗുണത്തെ കാണിക്കുന്നതാണ്. അതേപോലെ തന്നെ തമോ ഗുണം എന്ന് പറയുന്നത് അത് അവരോഹണ ചലനമാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ നമ്മളെ ജീവനിലേക്ക് ഒതുങ്ങുക, അതായത് ഞാൻ എന്നിലേക്ക് ഒതുങ്ങുന്ന ഗുണത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, തമോ ഗുണം എന്ന് പറയും. എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, സ്വാർത്ഥനാകുക അല്ലേ? അവരോഹണമായിട്ട് ഞാൻ എന്നിലേക്ക്, ഞാനാണ് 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 എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാത്തിനെയും എന്നിലേക്ക് ഒതുക്കി കാണുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, തമോ ഗുണം എന്ന് പറയുന്നത്. ഈ മൂന്ന് ഗുണങ്ങൾക്ക് മൂന്ന് എന്ന് പറയുന്ന സംഖ്യ കാണിക്കുന്ന ഈ മൂന്ന് ഗുണങ്ങൾ, അതേപോലെ തന്നെ മൂന്ന് ശക്തികൾ, അതേപോലെ തന്നെ നമ്മുടെ മൂന്ന് കാലങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഭൂതം, ഭാവി, വർത്തമാനം അല്ലേ? കഴിഞ്ഞുപോയ കാലങ്ങൾ, അതേപോലെ തന്നെ വർത്തമാനകാലം, ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്നെ ഭാവി വരാൻ പോകുന്ന കാലഘട്ടങ്ങളെയും സൂചിപ്പിക്കുന്നതാണ് 3 എന്ന് പറയുന്ന സംഖ്യ. അപ്പോൾ 3 എന്ന് പറയുന്ന സംഖ്യ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഖ്യയാണ്. ആ സംഖ്യ എന്ന് പറയുന്നത് ഒരു നമ്മുടെ വാസ്തു സനാതന ധർമ്മത്തിൽ നമ്മൾ 3 എന്ന് പറയുന്ന സംഖ്യ എടുക്കുമ്പോൾ തന്നെ അതിനെ നമ്മുടെ അളവിലേക്ക് കൊണ്ടുപോകാൻ അതിനെ പ്രവരങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ 3 എന്ന് പറയുന്ന സംഖ്യ ത്രിഗുണമാണ്. അതായത് പരമസ്വരൂപന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ മൂന്നെണ്ണമാണ്. ആ 3 ഗുണങ്ങളെയും ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു സംഖ്യയാണ്, ത്രിഗുണാത്മകമായ സംഖ്യമാണ്. ആ സംഖ്യയെയാണ് നമ്മൾ 3 എന്ന് പറയുന്നത്. ആ 3 എന്ന് പറയുന്ന സംഖ്യ നമ്മുടെ വാസ്തുശാസ്ത്ര സനാതനത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമഃ.